മംഗൽപ്പാടിയിലെ മഞ്ചേശ്വരം താലൂക്ക് ആശുപത്രിക്ക് കിഫ്ബി ഫണ്ടിൽ ഉൾപ്പെടുത്തി അനുവദിച്ച പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം ആരംഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് എൻസിപിഎസ് പ്രവർത്തകർ ആശുപത്രി വളപ്പിൽ ധർണാ സമരം നടത്തി. പാർട്ടിയുടെ മഞ്ചേശ്വരം ബ്ലോക്ക് കമ്മിറ്റി നേതൃത്വത്തിലായിരുന്നു സമരം. This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ AC multi function hall, Fero multi function hall, ജനപ്രിയ, നയാ ബസാർ, ഉപ്പള, Kasaragod.
കാസർഗോഡിന്റെ വടക്കൻ മേഖലയിലെ സാധാരണക്കാരായ രോഗികൾ ഏറെ ആശ്രയിക്കുന്ന മംഗൽപ്പാടിയിലെ മഞ്ചേശ്വരം താലൂക്ക് ആശുപത്രിയിൽ പശ്ചാത്തല സൗകര്യ വികസനത്തിന്റെ ഭാഗമായി കിഫ്ബി ഫണ്ടിൽ ഉൾപ്പെടുത്തി കെട്ടിടം അനുവദിച്ചിരുന്നു. എന്നാൽ ഇതുവരെയായും ഇതിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചിട്ടില്ല. രോഗികൾ വളരെയധികം വലയുമ്പോഴും അധികാരികൾ കാണിക്കുന്ന ഈ അവഗണനയിലും അനാസ്ഥയിലും പ്രതിഷേധിച്ചാണ് എൻസിപിഎസ് മഞ്ചേശ്വരം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ ആശുപത്രി വളപ്പിൽ ധർണാ സമരം നടത്തിയത്. പാർട്ടി Kasaragod ജില്ലാ പ്രസിഡന്റ് കരീം ചന്ദേര പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. ആശുപത്രിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്തും മണ്ഡലം എംഎൽഎ എ.കെ.എം. അഷ്റഫും തികഞ്ഞ പരാജയമാണെന്നും സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി മന്ത്രിതല ഇടപെടലിലൂടെ കെട്ടിടം യാഥാർത്ഥ്യമാക്കാൻ പാർട്ടി പരിശ്രമിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ശോചനീയാവസ്ഥ കുറെ കാലങ്ങളായി ഇവിടുത്തെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലുള്ള ആളുകൾ ചൂണ്ടിക്കാണിച്ചെങ്കിലും അതിനൊരു ശാശ്വതമായ ഒരു പരിഹാരം കാണാൻ ഇവിടെ നേതൃത്വം നൽകുന്ന എംഎൽഎക്കോ അതുപോലെ തന്നെ ഇതിന്റെ മറ്റ് ഉത്തരവാദിത്തപ്പെട്ടവർക്കോ സാധിക്കുന്നില്ല എന്നുള്ളതാണ് വളരെ ഖേദകരമായ ഒരു സംഭവം. നമുക്കറിയാം, സാധാരണക്കാരായ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ആശുപത്രിയാണ്. ഈ ആശുപത്രി തകർന്നതിന് വേണ്ടി ഇവിടെ എനിക്ക് സംസ്ഥാനത്താക്കൾ സൂചിപ്പിച്ചതുപോലെ ഇത് തകർക്കുന്ന വലിയ ലോബി, സ്വകാര്യ മേഖലയിലുള്ള ആശുപത്രി നടത്തുന്ന ഒരു വലിയ ലോബി തന്നെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് ഇവിടുത്തെ ഓരോരുത്തർക്കും അതാണ്.
ചടങ്ങിൽ മഞ്ചേശ്വരം ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് മഹമ്മദ് കൈക്കമ്പ അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടറി സി ബാലൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് രാജു കൊയ്യൻ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ടി നാരായണൻ, ഉദിനൂർ സുകുമാരൻ, സുബൈർ പടപ്പ്, സിദ്ദിഖ് കൈക്കമ്പ, സീനത്ത് സതീശൻ, മൈനോറിറ്റി കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഹമീദ് ചേരങ്കൈ, മുഹമ്മദ് ആനബാഗിലു, എൻഎംസി ജില്ലാ പ്രസിഡന്റ് ഖദീജ മൊഗ്രാൽ എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് മണ്ഡലം കമ്മിറ്റി ഭാരവാഹികളായ അഷ്റഫ് പച്ചിലമ്പാറ, അബ്ദുറഹ്മാൻ ഹാജി, സുരേന്ദ്രൻ ഉപ്പള, ഇബ്രാഹിം ഹാജി, നാസർ ഉപ്പള, ഹരീഷ് കുമാർ, ജമീല ഹമീദ്, താഹിറ കൊടിബയൽ, റിസ്വാന ഫിർദൌസ് തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Uppala.